കേബിൾ ടി വി ഓപ്പറേറ്റർസ് അസ്സോസ്സിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ചെറുകുന്ന് തറക്ക് സമീപം നടന്ന ചടങ്ങിൽ M Vijin M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കോർപ്പറേറ്റുകളോട് പൊരുതിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന വലിയ ഇടപെടലുകളുണ്ട്. ഒരുപക്ഷെ ഇന്റർനെറ്റ് രംഗത്തും അവിടെയും നിങ്ങളെ പിടിക്കാൻ വൻകിടക്കാർ വളരെ രീതിയിൽ കടന്നു വരുന്നുണ്ട്. ഞാനിപ്പോ എന്റെ വീട്ടില് കേരള വിഷന്റെ ബ്രോഡ്ബാൻഡാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാൻ ഇന്നലെ ഇന്നലെ രാത്രി ട്രെയിനിൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് പേര് രാത്രി കുറച്ചധികം സമയം സംസാരിച്ചപ്പോൾ അവരും എന്നോട് ഈ ഒരു അഭിപ്രായം, നമ്മൾ ഈ ചർച്ചയിലേക്ക് പോയപ്പോൾ ഇതൊരു ബി എസ് എൻ എല്ലിൽ തുടങ്ങിയതാണ്. പക്ഷെ പിന്നീട് കേരള വിഷന്റെ ബ്രോഡ്ബാൻഡിനെ കുറിച്ച് പോയി ചർച്ച നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിത് ആക്കി, എനിക്ക് ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നല്ല ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഒരു ഫോൺ കോൾ മതി. അത് പിന്നീട് ഒരു ഫോൺ കോളിന്റെ ആവശ്യം എനിക്കുണ്ടായി. ഞാൻ എം എൽ എ രീതിയിൽ മാത്രമായിട്ട് ഞാൻ അതിനെ കാണുന്നില്ല. കാരണം അത് ഇനിയിപ്പോ പറയും എം എൽ എക്ക് ഒരു പ്രത്യേകത കിട്ടുന്നില്ല. അവിടെ ഒരു പ്രശ്നം വന്നാൽ ഒറ്റ ഫോൺ കോൾ. ഇപ്പോ എം എൽ എ ആയതുകൊണ്ട് രണ്ടോ മൂന്നോ ഫോൺ കോൾ വിളിക്കേണ്ട സാഹചര്യം ഉണ്ട് വേറെ, അതെനിക്ക് വ്യക്തിപരമായി അറിയാം. പക്ഷെ ഇത് ഒറ്റ ഫോൺ കോളിൽ തീരുന്നു എന്ന് പറഞ്ഞാൽ അത് ഓരോ വ്യക്തിയോടും കാണിക്കുന്ന നിങ്ങളുടെ ഡെഡിക്കേഷൻ കൂടി ഭാഗമായിട്ടാണ്. അത് വളരെ സത്യസന്ധമായി കൃത്യമായിട്ട് നിർവഹിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഏതാണ്ട് എന്ന് എനിക്ക് ഒരാളോട് പോലും പരിഭവമോ പരാതി ഇന്നലെയാണ് രാത്രി ട്രെയിനിൽ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇതേ അഭിപ്രായം ട്രെയിനിൽ വെച്ച്, കാരണം വെറുതെ യാദൃശ്ചികമായിട്ട് ആ ചർച്ചയിലേക്ക് വന്നതാണ്. പക്ഷേ ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, വീട്ടില് ആ ബ്രോഡ്ബാൻഡ് കേരള വിഷൻ ഉണ്ടായതിനു ശേഷം ഒരു ബുദ്ധിമുട്ടും എനിക്ക് വ്യക്തിപരമായിട്ട് ഉണ്ടായിട്ടില്ല. ഒറ്റ ഫോൺ കോളിൽ പ്രശ്നങ്ങളെല്ലാം കൃത്യം. അതോടൊപ്പം ബില്ലടപ്പിക്കുന്ന കാര്യത്തിൽ കൃത്യമായി ഓർമ്മപ്പെടുത്തലുണ്ട്. കാരണം നമ്മൾ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിൽ, കാരണം കണക്ഷൻ ചിലപ്പോൾ നമ്മൾ മറന്നൊക്കെ പോകുന്ന ഘട്ടമുണ്ടെങ്കിൽ കണക്ഷൻ നഷ്ടപ്പെടാത്ത വിധത്തിൽ അത് അതിനെ കൃത്യമായി ജനങ്ങളിൽ നിന്ന് സഹകരണത്തോടു കൂടി അതിന്റെ തുക കൂടി കളക്ട് ചെയ്തിട്ട് പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ വീട്ടിൽ വന്നിട്ടാണ് സ്വാഭാവികമായിട്ടും കേബിളിന്റെ കൂട്ടത്തിലാണ് പൈസ കളക്ഷൻ നടത്തുന്നത്. പക്ഷെ അത് നേരത്തെ എനിക്ക് മെസ്സേജായിട്ട് കിട്ടാറുണ്ട്, മെസ്സേജായിട്ട് വരുന്നുണ്ട്. നേരത്തെ തന്നെ ഒരു ഓർമ്മപ്പെടുത്തൽ നമ്മൾ കൃത്യമായി, അത് വളരെ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇന്റർനെറ്റ് രംഗത്ത് വളരെ വിപ്ലവകരമായ ഒരു മുന്നേറ്റമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ ബ്രോഡ്ബാൻഡ് ഭാഗമായിട്ട്. ഇന്ത്യയിലെ ഏഴാം സ്ഥാനത്ത്. ഞാനതാണ് നേരത്തെ പറഞ്ഞത്, വൻകിട കോർപ്പറേറ്റുകളോട് മത്സരിച്ചിട്ടാണ് ജനകീയമായ ഒരു സംവിധാനത്തിന് മുന്നേറ്റം ഉണ്ടാകുന്നത്. അത് തന്നെയാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നതും അത് തന്നെയാണ് അഭിമാനകരമായ ഒരു നിമിഷമായി നമുക്ക് പങ്കുവെക്കാൻ സാധിക്കും. ഏതായാലും കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു സെമിനാറിൽ ഞാൻ പങ്കെടുത്താണ്. പയ്യന്നൂരിലാണ് എൻ്റെ, ഞാൻ പറഞ്ഞു, പയ്യ പയ്യന്നൂരിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ. പക്ഷെ ഇത്തവണ എനിക്ക് തോന്നുന്നു വളരെ ഷോർട്ട് പീരീഡേ ഉള്ളൂ. അനുബന്ധ പരിപാടികൾ തന്നെ നടത്താൻ ആലോചിക്കാൻ പോലും എനിക്ക് തോന്നുന്നു സമയമില്ലാത്ത മേഖലാ സമ്മേളനമൊക്കെ നടന്നു വരുന്ന ഒരു കാലമാണ്. ഏതായാലും നമുക്ക് ഇല്ല സമയത്ത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ വിപുലമാക്കി ഏതായാലും കണ്ണപുരത്ത് നമ്മുടെ നാട്ടിൽ നടത്തുമ്പോൾ നിങ്ങൾ ഏതായാലും അതിനൊരു നല്ല രീതിയിൽ നടത്തി. ഏതായാലും എല്ലാവിധ പിന്തുണയുമുണ്ട്, എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. ഏറെ സന്തോഷത്തോടു കൂടി ഈ കേന്ദ്രീകരണം കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ഈ എല്ലാ പ്രവർത്തനങ്ങളും ഈ സംഘാടക സമിതി ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്.
സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സജീവ് കുമാർ അധ്യക്ഷനായി. ചടങ്ങിൽ ജില്ലാ സമ്മേളന ലോഗോ പ്രകാശനം കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി എം എൽ എക്ക് നൽകി നിർവഹിച്ചു. ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിൽ കണ്ണപുരത്ത് വെച്ചാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. സംഘാടക സമിതി general convener P Sasikumar, A V Sasikumar, V Jayakrishnan, Manoj Kumar, Ranjith, Vaiju, Abhinesh, K V Rajan, Mukundan, Vinayan, Pradeepan എന്നിവർ സംസാരിച്ചു.